നമസ്കാരം. അന്തരിച്ച മുതിർന്ന CPM നേതാവ് എംഎം ലോറൻസിന്റെ മൃതദേഹം വരുന്ന വ്യാഴാഴ്ച വരെ മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കാൻ നിർദ്ദേശം നൽകി കേരള ഹൈക്കോടതി. മൃതദേഹം പള്ളിയിൽ സംസ്കരിക്കാൻ തനിക്ക് വിട്ടു നൽകാൻ എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മകൾ ആശ lawrence സമർപ്പിച്ച ഹർജിയിലാണ് കോടതി ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഹർജി വ്യാഴാഴ്ച പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. മറ്റൊരു മകൾ സുജാത ഹിയറിംഗിൽ മൃതദേഹം വിട്ടുകൊടുക്കാനുള്ള സമ്മതം പിൻവലിച്ചുവെന്ന് ആശ lawrence പറഞ്ഞു. മൃതദേഹം ഏറ്റെടുക്കാനുള്ള മെഡിക്കൽ കോളേജ് സമിതിയുടെ തീരുമാനം മുൻവിധിയോടെയാണെന്നും lawrence കൊടുത്തുവെന്ന് പറയുന്ന സമ്മതത്തിന്റെ ആധികാരികതയിൽ സംശയമുണ്ടെന്നും ഇവർ കോടതിയെ ധരിപ്പിച്ചു. അതേസമയം ഹിയറിംഗിൽ അപാകതകളുണ്ടെന്ന് പറഞ്ഞ കോടതി മൃതദേഹം വീണ്ടും ഹർജി പരിഗണിക്കുന്ന വ്യാഴാഴ്ച വരെ മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറുടെ നേതൃത്വത്തിൽ വീണ്ടും ഹിയറിംഗ് നടത്താനാകുമോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. ഇത് സംബന്ധിച്ച് നിലപാടറിയിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകി കഴിഞ്ഞു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനേക്കാൾ സീനിയറായ വ്യക്തിയെ ഉൾപ്പെടുത്തി ഹിയറിംഗ് നടത്തുന്ന കാര്യത്തിലാണ് നിലപാട് തേടിയിരിക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശിച്ച ഹിയറിംഗ് പ്രിൻസിപ്പൽ അട്ടിമറിച്ചെന്നും താൻ ഉന്നയിച്ച ലീഗൽ പ്രശ്നങ്ങൾ പരിഗണിച്ചില്ലെന്നും തനിക്ക് സ്വാഭാവിക നീതി പോലും നിഷേധിക്കപ്പെട്ടുവെന്നും ഹർജിയിൽ ആശ ആരോപിച്ചിരുന്നു. മൂത്ത മകന്റെയും പാർട്ടിയുടെയും സ്വാധീനത്തിന് വഴങ്ങിയാണ് മൃതദേഹം ഏറ്റെടുക്കാനുള്ള തീരുമാനമെന്നും ആരോപണമുന്നയിച്ചു. lawrence ഇടവക അംഗമാണെന്നും പള്ളിയിൽ സംസ്കരിക്കണമെന്നായിരുന്നു മകളായ ആശ ലോറൻസിന്റെ ആവശ്യം. മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് കൈമാറണമെന്ന് എം.എം. lawrence മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു എന്ന് മൂത്ത മകൻ അഡ്വക്കേറ്റ് എം.എൽ. സജീവനും രണ്ടാമത്തെ മകൾ സുജാതയും പറഞ്ഞതിനെ തുടർന്നാണ് ആശ കോടതിയെ സമീപിക്കുന്നത്. മരണത്തിന് പിന്നാലെ ആശ സമർപ്പിച്ച ഹർജിയിൽ ബന്ധുക്കളോട് സംസാരിച്ച് അന്തിമ തീരുമാനം എറണാകുളം മെഡിക്കൽ കോളേജിന് എടുക്കാമെന്ന് ഇടക്കാല ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചിരുന്നു. സെപ്റ്റംബർ 21-ന് കൊച്ചിയിൽ വച്ചായിരുന്നു എം.എം. ലോറൻസിന്റെ അന്ത്യം. വാർദ്ധക്യകാല അസുഖത്തെ തുടർന്ന് കുറച്ചുനാളായി ചികിത്സയിലായിരുന്നു.